സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബത്തിനോട് നിങ്ങൾക്ക് രാത്രിയിൽ പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്തൂടെ സ്വഹാബത്തെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിരിച്ചു ചോദിക്കുകയാണ്. എന്താ തിരിച്ചു ചോദിക്കുന്നത്? അതെങ്ങനെ നബിയെ മൂന്ന് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നൊക്കെ ഒരു രാത്രി കൊതി തീരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്ന മറുപടി, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ മതി. സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിൽ ഒന്ന് ഓതിയതുപോലെയാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ സൂറത്തുൽ ഇഖ്ലാസിന് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിൽ ആ മനുഷ്യൻ വരുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറയൂത്തരേ, നിന്റെ വലതുഭാഗത്തിലൂടെ നീ സ്വർഗത്തിലോട്ട് പ്രവേശിച്ചോ. കാരണം കിടക്കാൻ നേരം വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് നൂറ് പ്രാവശ്യം നീ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തിരുന്നല്ലോ, അതുകൊണ്ട് നിന്റെ വലതുഭാഗത്തിലൂടെ നീ സ്വർഗത്തിലോട്ട് പ്രവേശിച്ചോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറയുമെന്നാണ്. അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ സംവിധാനിക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ അഹദ്, സൂറത്തുൽ തൗഹീദ് എന്നൊക്കെ പറയാൻ കഴിയുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ആ സൂറത്ത് തുടങ്ങുന്നത് എങ്ങനെയെന്ന് ആലോചിച്ച് നോക്കി. ഖുൽ, നബിയെ അങ്ങ് പറയണം എന്നാണ്. ചില ആളുകൾക്ക് നബിയെ താങ്കൾ പറയുക, നബിയെ പറയുക എന്നൊക്കെ അർത്ഥം നോക്കും. അതൊന്നും അദബിനോട് ചേർന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നബിയെ പറയുക എന്ന് എങ്ങനെ അർത്ഥം വെക്കുക? അത് വെക്കാൻ പറ്റൂല. അവിടെ നമ്മൾ വെക്കേണ്ട അർത്ഥം ഖുൽ എന്ന് പറഞ്ഞാൽ നബിയെ അങ്ങ് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ച് ബഹുമാനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അർത്ഥം വെക്കുമ്പോൾ ഖുൽ, നബിയെ അങ്ങ് പറയുക. എന്താണ് പറയേണ്ടത്? ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനായ ഇലാഹാണ് എന്നങ്ങ് പറയണം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഹുവല്ലാഹു അഹദ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എന്തിനാ ഒരു ഖുൽ ചേർത്ത് കൊടുത്തത്? എന്തിനാ അങ്ങനെ ഖുൽ ചേർത്ത് കൊടുത്തത്? മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. തൗഹീദ് എന്താണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടവരാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണത് പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക എന്നുള്ളതല്ല, തങ്ങളിലൂടെ അത് പറയണം. അതുകൊണ്ടാണ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജൂതന്മാർ, യഹൂദികളായ ആളുകൾ, അവർ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഉൻസുബ് ലനാ റബ്ബക്, നിങ്ങളുടെ റബ്ബിനെ കുറിച്ച് പറഞ്ഞു തരണം, നിങ്ങളുടെ റബ്ബിൻ്റെ നസബ് പറഞ്ഞു തരണം എന്ന് പറയാണ്. ആരാ നിങ്ങളുടെ റബ്ബിനെ പഠിച്ചത്, റബ്ബിൻ്റെ കുടുംബം എങ്ങനെയാണ്, ഇങ്ങനെ വിശദീകരണം ചോദിച്ചു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം മാറുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദേഷ്യം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദേഷ്യം വന്നു. ആ സമയത്ത് അവതരി അവതരിപ്പിക്കപ്പെട്ട സൂറത്താണ് ഖുൽ, നബി അങ്ങ് പറയുക, ഹു അല്ലാഹു അഹദ്, അള്ളാഹു ആരാണ്, ഒരുവനായ ഇലാഹാണ്. അതിൻ്റെ സബബ് നുസൂലായി മറ്റ് തഫ്സീറുകൾ കാണാൻ പറ്റുന്ന വേറൊരു വിഷയമാണ്. ഇങ്ങനെ മക്കയിലുള്ള മുശ്രിക്കുകൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അങ്ങയുടെ ദൈവമായ അള്ളാഹ് സ്വർഗം കൊണ്ട് പടച്ചവനാ, സ്വർണം കൊണ്ട് പടച്ചവനാണോ വെള്ളി കൊണ്ടുള്ള പടച്ചവനാണോ? അതായത് അന്ന് അവർക്ക് അങ്ങനത്തെ ദൈവമുണ്ട്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന സമയത്ത് മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളാണ് കഅബക്ക് ചുറ്റിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ കഅബയുടെ ചുറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന കഅബയുടെ ചുറ്റുണ്ടായിരുന്നുള്ളത്. അപ്പൊ അതിൽ തന്നെ എന്തുണ്ടായിരുന്നു? സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ദൈവം ഉണ്ടായിരുന്നു, വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ദൈവം ഉണ്ടായിരുന്നു. അപ്പൊ അവരൊന്ന് ചോദിച്ചു, എങ്ങനെയാണ്, സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ വെള്ളി കൊണ്ടുണ്ടാക്കിയതാണോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അള്ളാഹു മറുപടി കൊടുക്കുകയാണ്, ഇത് സ്വർണവും വെള്ളിയും വൈക്കോലും അതുപോലെ തന്നെ മണ്ണും ഒന്നുമല്ല, നിങ്ങൾ കരുതുന്നത് പോലെയല്ല. ഹു അല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്, അള്ളാഹു ഒരുവനാണ്. അതാണ് അതിന്റെ മറുപടി. ഒരുവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരുവനാണ്. അതിന് വേറൊരു വ്യാഖ്യാനമല്ല.